നമസ്കാരം. സ്മാർട്ട് ഫോൺ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ അല്പം കൂടി ഒന്ന് വെയിറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം പ്രമുഖ സ്മാർട്ട് ഫോൺ ബ്രാൻഡായ vivo ഒരു പുതിയ മികച്ച five G smart phone Indian വിപണിയിൽ അവതരിപ്പിക്കാൻ പോവുകയാണ്. vivo T three സീരീസിലേക്കുള്ള പുതിയ കൂട്ടിച്ചേർക്കലായ Vivo T three Pro five G ഉടൻ തന്നെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്നാണ് കമ്പനി ഇപ്പോൾ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. vivo T three സീരീസിൽ Vivo T three five G, Vivo T three Lite five G, Vivo T three X five G എന്നിവ ഇപ്പോൾ തന്നെ ഇന്ത്യയിൽ ലഭ്യമാണ്. ഈ നിരയിലേക്കാണ് പുതിയ പ്രോ മോഡൽ എത്തുന്നത്. ഇന്ത്യൻ ലോഞ്ച് സ്ഥിരീകരിച്ചുകൊണ്ട് Vivo T three Pro five ജിയുടെ ചില ചിത്രങ്ങളും കമ്പനി പുറത്തുവിട്ടിട്ടുണ്ട്. അതോടൊപ്പം ചില നിർണായക സൂചനകളും നൽകിയിട്ടുണ്ട്. വിവോയുടെ ഔദ്യോഗിക വെബ്സൈറ്റിലും ഫ്ലിപ്കാർട്ടിലും Vivo T three Pro five ജിയുടെ മൈക്രോ സൈറ്റ് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഇത് ഫോൺ ഉടൻ തന്നെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്ന് സൂചിപ്പിക്കുകയാണ്. വരാൻ പോകുന്ന Vivo T three Pro five ജിയുടെ ഫീച്ചറുകൾ സംബന്ധിച്ച വിവരങ്ങളും പുറത്തു വരാൻ തുടങ്ങിയിട്ടുണ്ട്. നൂറ്റി ഇരുപത് ഹെർട്സ് റിഫ്രഷ് റേറ്റും നാലായിരത്തി അഞ്ഞൂറ് നിറ്റ്സ് പീക്ക് ബ്രൈറ്റ്നസ് വരെ ഉള്ള three D curved AMOLED സ്ക്രീനോട് കൂടിയാണ് ഈ ഒരു ഫോൺ എത്തുക. സെഗ്മെന്റിലെ തന്നെ ഏറ്റവും ബ്രൈറ്റ്നസ് ഉള്ള സ്ക്രീൻ തന്നെയായിരിക്കും ഇതിലേതെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ദീർഘനേരമുള്ള സ്മാർട്ട് ഫോൺ ഉപയോഗവും കുറഞ്ഞ വെളിച്ചത്തിനുമുള്ള സ്മാർട്ട് ഫോൺ ഉപയോഗവുമെല്ലാം കണ്ണുകളെ പ്രതികൂലമായി ബാധിക്കാറുണ്ട് സാധാരണ. എന്നാൽ ഇതിനെയെല്ലാം നേരിടാൻ ഐ പ്രൊട്ടക്ഷൻ ഫീച്ചറുള്ള കനം കുറഞ്ഞ കേർവ്ഡ് സ്ക്രീനാണ് ഈ ഫോണിൽ ഉണ്ടാകുക എന്നാണ് റിപ്പോർട്ടുകൾ. ഇപ്പോൾ പുറത്തുവരുന്ന Vivo T three Pro five ജിയുടെ ചിത്രങ്ങളിൽ ഓറഞ്ച് വീഗൻ ലെതർ ഫിനിഷിലാണ് ഈ ഒരു ഫോൺ പണികഴിപ്പിച്ചിരിക്കുന്നത്. സ്നാപ്ഡ്രാഗൺ ചിപ്സെറ്റ്, സോണി സെൻസർ എന്നിവ Vivo T three Pro five ജിയിൽ ഉണ്ടാകുമെന്ന് ടീസർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ലോഞ്ചിനോടനുബന്ധിച്ച ചർച്ചകൾ സജീവമായി നിർത്താൻ Vivo T three Pro five ജിയുടെ പ്രധാന ഫീച്ചറുകൾ വിവിധ ദിവസങ്ങളിലായി വെളിപ്പെടുത്താനാണ് വിവോയുടെ നീക്കം. ഇനി ഇതിലെ ചിപ്സെറ്റ് ഏതാണ് എന്ന് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിനായിരിക്കും പ്രഖ്യാപിക്കുന്നത്. ഈ ഫോണിന്റെ ക്യാമറ ഡീറ്റെയിൽസ് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിനും ബാറ്ററി ഡീറ്റെയിൽസ് ഓഗസ്റ്റ് ഇരുപത്തിയാറിനും ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ടാണ് ഓരോ വിവരങ്ങളും പുറത്തുവിടുന്നത്. അതേസമയം വരാൻ പോകുന്ന Vivo T three Pro five G അടുത്ത് തന്നെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാൻ പോകുന്ന I Q Z nine S പ്രോയുടെ rebrand മോഡലായിരിക്കാമെന്ന് ചില റിപ്പോർട്ടുകളുണ്ട്. ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് I Q Z nine S series ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യും. I Q Z nine S, I Q Z nine S Pro എന്നിങ്ങനെ രണ്ട് സ്മാർട്ട് ഫോണുകളാണ് ഇതിൽ ഉൾപ്പെടുത്തുന്നത്. ഇതിൽ I Q Z nine Pro മോഡലിലെ ഫീച്ചറുകൾ തന്നെയാകും Vivo T three Pro five ജിയിലും ഉണ്ടാവുകയെന്നാണ് ചില ഓൺലൈൻ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ I Q Z nine S Pro മോഡലിലെ സമാനമായി Snapdragon seven gen three chipset, fifty M P Sony I M X eight eighty two sensor, optical image stabilisation, four K video recording, super night mode, eight M P ultra wide lens, A I erasing, A I photo clearance തുടങ്ങിയ ഫീച്ചറുകൾ Vivo T three Pro five ജിയിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇരുപത്തി അയ്യായിരം രൂപ ബജറ്റിലാകും ഈ ഒരു ഫോൺ എത്തുകയെന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്.